അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മളോട് ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് വീടൊന്ന് മൊത്തത്തിൽ കാണിക്കുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പ്രത്യേകിച്ച് അക്കുവാവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐഡിയ നടക്ക് കമൻറ്റ് ഉണ്ടാവലുണ്ട് കേട്ടോ, വീട് മൊത്തത്തിലായിട്ടൊന്ന് കാണിക്കുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ഫസ്റ്റത്തെ നോമ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കണമെന്നൊന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ച് ഇന്ന് ഇതാക്ക വീഡിയോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇൻഷാല്ലാ ഫസ്റ്റത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്നാൽ നമുക്ക് വീടും പരിസരമൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട് റോഡ് സൈഡിൽ തന്നെയാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് കരുളായി നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൂടെ വരും. അതേപോലെ പിന്നെ മൈലമ്പാറന്ന് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടിയും വരും കേട്ടോ. പിന്നെ നമ്മളെ വീടിൻ്റെ മുൻവശം ഇങ്ങനെയാണ് കേട്ടോ. മുന്നിൽ ഇതാ 2-3 തെങ്ങൊക്കെ ഉണ്ട്. തെങ്ങൊക്കെ ഞാൻ കുഴിച്ചിട്ടതേനി കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ടിപ്പോൾ 5 വർഷമായി. നമ്മൾ കയറ്റിയ വീട് തന്നെയാണ് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങൾ വാടകയ്ക്കാണോ താമസിക്കണതെന്നൊക്കെ. നമ്മൾ സ്വന്തം വീടാണ് കേട്ടോ. നമ്മൾ സ്ഥലമൊക്കെ വാങ്ങി അങ്ങനെ കയറ്റിയ വീടാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറാണ്. കിച്ചണും കാര്യങ്ങളൊക്കെ താഴെയാണ് കേട്ടോ വരുന്നത്. പിന്നെ മുകളിൽ നിന്ന് നോക്കുമ്പം ഒരു നിലയുള്ളൂ എന്ന് വിചാരിക്കും, പക്ഷേ താഴേക്ക് ഒരു നില കൂടെ ഉണ്ട് കേട്ടോ നമ്മളെ വീടിന്.
അപ്പോൾ നമ്മൾ ഫില്ലറൊക്കെ കെട്ടി മണ്ണൊക്കെ ഇട്ടാണ്ട് പൊന്തിച്ച് അങ്ങനെ ഉണ്ടാക്കിയ വീടാണ് കേട്ടോ. ഇത് താഴ്ന്ന സ്ഥലം. ഇനി പിന്നെ താഴെ ഭാഗം ഇപ്പോഴും താഴ്ന്നിട്ടാണ്, മേലെ ഭാഗം റോഡിനൊപ്പമായിട്ട് മണ്ണൊക്കെ ഇട്ട് നിരത്തി പൊന്തിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ വീട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗം ഇതാണ്. കുറച്ച് മുറ്റൊക്കെ ആ ഒരു ഭാഗത്ത് കൊണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ഭാഗത്ത് നമുക്ക് തൊട്ടൊരു വീടുണ്ട്.
തൊട്ട വീട് നമ്മളതല്ല കേട്ടോ, അയൽവാസി വീടാണ്. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. പിന്നെ നമ്മളെ കിണർ വരുന്നത് മുൻവശത്താണ് കേട്ടോ. നമുക്ക് കിണറിന് ഇങ്ങനെ സ്ഥാനം നോക്കുമല്ലോ, സ്ഥാനം നോക്കിയപ്പം പിന്നെ ഫസ്റ്റ് ഒന്നാം സ്ഥാനം ഇവിടെയാണ് കേട്ടോ കണ്ടിന്യത്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മൾ കിണറും ഉണ്ടാക്കിയത്. പിന്നെ നമ്മളെ കിണർ അധികം ആഴമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് വെള്ളമൊക്കെ കോരാനൊരു ബുദ്ധിമുട്ടില്ല. 14 റിങ്ങാണ് കേട്ടോ കിണർ. പിന്നെ കിണറിൻ്റെ ആഴമെന്ന് പറയുകയാണെങ്കിൽ 14 റിങ്ങാണ് മൊത്തത്തിലായിട്ട്. പിന്നെ അൽഹംദുലില്ലാ ഇതുവരെ വെള്ളം കാര്യങ്ങളൊന്നും വറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് എന്നും വെള്ളം ഉണ്ടാവും, ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ. പിന്നെ എന്താ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ വിറക് കട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്കിപ്പോൾ കാറ്ററിംഗ് ഒക്കെ ഉണ്ടാവുമ്പം ഞാൻ അവിടെ ഒരു 3 കല്ല് കാണുന്നു, അവിടെയാണ് കേട്ടോ അടുപ്പുണ്ടാക്കിയാണ്ട് കാറ്ററിംഗ് ഒക്കെ ചെയ്യൽ. ഇപ്പോൾ താഴെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടുന്ന് മേലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇവിടെയാണ് കേട്ടോ കാറ്ററിങ് നടത്തൽ. പിന്നെ ബിരിയാണി, അതേപോലെ നെയ്ച്ചോറ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കും. പത്തിരി, ചപ്പാത്തി, പാലപ്പം അങ്ങനത്തെ ഒക്കെ കിട്ടുമ്പോൾ പിന്നെ നമ്മളെ താഴെ കിച്ചണിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവരും.
പിന്നെ അവിടെ ഒരു പോർച്ചുണ്ട്. പോർച്ചിൽ പിന്നെ വാഹനങ്ങളൊന്നുമില്ല കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ. നമ്മളെ ഐഫക്കുട്ടിൻ്റെ ഒരു കുഞ്ഞു സൈക്കിളുണ്ട്. പിന്നെ സിറ്റ് ഔട്ടും തന്നെ അത്യാവശ്യം നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. പിന്നെ ഞാൻ വാതിലൊന്ന് തുറന്നതാണ് കേട്ടോ, ഒരു ഭാഗമേ തുറന്നിട്ടുള്ളതിന്. അങ്ങനെ വാതിലൊക്കെ തുറന്നകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയാണ് നമ്മളെ ഹാള് വരുന്നത്. പിന്നെ നമ്മളെ വീടിന് അങ്ങനെ മോഡലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, സാധാ ഒരു വീടാണ്. പിന്നെ ഒരു പ്രത്യേകത ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഗ്രൗണ്ട് ഫ്ലോർ ആണെന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ സാധാ ഒരു വീടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഷോക്കേസിനൊന്നും അടപ്പും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ വേറെ പണികളൊന്നും വീട്ടിൽ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇൻഷാല്ലാ ഷോക്കേസിനൊക്കെ അടപ്പൊക്കെ വെക്കണം. പിന്നെ കർട്ടണും കാര്യങ്ങളൊക്കെ അന്നിട്ടത് തന്നെയാണ് കേട്ടോ. പിന്നെ ലൈറ്റ് കുറച്ച് കുറവുണ്ട്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ കർട്ടണൊക്കെ പൊന്തിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടോ. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് പിന്നെ ലൈറ്റിൻ്റെ കുറവൊക്കെ കണ്ടത്. പിന്നെ അവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അതിന്മേൽ അങ്ങനെ ഫുഡും കാര്യങ്ങളൊന്നും വല്ലാതെ കഴിക്കലൊന്നുമില്ല. നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഇങ്ങോട്ട് മേലേക്ക് ഫുഡ് കൊണ്ടുവരലുള്ളൂ, അല്ലെങ്കിൽ താഴെ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കലൊക്കെ. പിന്നെ ഇവിടെ ഒരു കോണിക്കൂടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീടിന് ഇങ്ങനത്തെ സ്റ്റെപ്പ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഉള്ളിൽ. ഒന്ന് ഇതേപോലെ മേലേക്ക് ഒന്ന് നമുക്ക് കിച്ചണിക്ക് താഴേക്ക് ഇറങ്ങി പോവാനും. പിന്നെ ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ കാണാനൊന്നും. സാധാ പിന്നെ എന്താ പറയുക, ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്, ഒന്നുമില്ല. അപ്പോൾ അവിടെ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ടെറസിൻ്റെ മേലെ ഞാൻ കാണിക്കുന്നുണ്ട്, പിന്നെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമൊക്കെ കാണാം. നമുക്കിവിടെ മുകളിൽ വരുന്നത് 3 ബെഡ്റൂമാണ് കേട്ടോ. 3 ബെഡ്റൂമും ഇവിടെ ഹാളിലൊരു ബാത്റൂമും ഉണ്ട്. അതേപോലെ ഒരു റൂമിലൊരു ബാത്റൂമും ഉണ്ട്. ഹാളിലുള്ള ബാത്റൂം അതാണ് കേട്ടോ. അതേപോലെ അവിടെ ഒരു വാഷ് സ്പേസും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. പക്ഷേ ഇവിടെ ആരും കിടക്കലും കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ നിസ്കരിക്കൽ ഈ ഒരു റൂമിലാണ്. അതേപോലെ കുട്ടികളെ പുസ്തകവും കാര്യങ്ങളൊക്കെ വെക്കലും പിന്നെ കുട്ടികളെ കുറേ കലാവിരുദ്ധും കാര്യങ്ങളൊക്കെ ഈ ഒരു ചുമരുമ്മലുണ്ടാവും. ഓരിങ്ങനെ പിന്നെ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ എഴുതിയാണ്ട് കളറൊക്കെ ചെയ്തിങ്ങനെ ചുമരുമ്മ കൂടെ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റ് കുറവാണ്, ഞാൻ കർട്ടൻ പൊന്തിച്ചിട്ട് കാണിക്കാം. ആദ്യമൊന്നും ഞാൻ ചുമരുമ്മലൊന്നും എഴുതി ഒട്ടിക്കാനൊന്നും അയക്കൂലേനി. പിന്നെ അങ്ങനെ ഒട്ടിച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ചിട്ടൊന്നും. ഓരങ്ങനെ ഓരോ ഇഷ്ടത്തിന് ഓരോന്ന് എഴുതും, ഓരോന്നെ ഒട്ടിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഐഫക്കുട്ടി, റിച്ചു, മഞ്ജു ഒരു മൂന്നാളാണ് കേട്ടോ അതിൻ്റെ ആൾക്കാർ.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു റൂമിലുള്ളത്. പിന്നെ എൻ്റെ തയ്യൽ മെഷീൻ ഉണ്ട് അവിടെ, അത് എടുക്കലൊന്നുമില്ല. പിന്നെ അതാ കുട്ടികളെ പുസ്തകം അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ ആ കസേരയിൽ വെച്ചത് നമ്മളെ നിസ്കാര കുപ്പായൊക്കെയാണ് കേട്ടോ, മുസല്ലയൊക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ നിസ്കരിക്കാൻ ഈ ഒരു റൂമാണ് ഉപയോഗിക്കൽ എന്നുള്ളത്. പിന്നെയുള്ള ബെഡ്റൂം ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇപ്പം നമുക്ക് മേലേക്ക് കിച്ചൺ എടുക്കുകയാണെങ്കിൽ ഈ ഒരു റൂമിലേന് കേട്ടോ കിച്ചൺ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ താഴെയാണ് കിച്ചൺ ആക്കിയത്. അന്ന് അങ്ങനെ ആക്കി ബാബു പറഞ്ഞ അവിടെ മതി കിച്ചൺ എന്ന് പറഞ്ഞ്. എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ചില ആൾക്കാരൊക്കെ പറയും നിങ്ങൾക്ക് കിച്ചൺ താഴെയായിട്ട് ബുദ്ധിമുട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. നമുക്കിപ്പോൾ അങ്ങനെ ശീലമായിട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിക്കും. പിന്നെ അതേപോലെ ഈ ഒരു റൂമിൽ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കുട്ടി അയച്ചു തന്നതേന്. ഇതൊരു വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നമുക്ക് മഴക്കാലമൊക്കെ ആകുമ്പം കുട്ടികളെ പിന്നെ തുണികളൊക്കെ വിരിച്ചിടാനും അതേപോലെ യൂണിഫോമും കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ അതുമ്മ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ തോരയിടുക. എന്നാൽ ഫാനിൻ്റെ കാറ്റുകൊണ്ട് ഉണങ്ങും ചെയ്യും. അങ്ങനെ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അവരെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ അവർ അയച്ചു തരും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചുമരുമുള്ള പടം നമ്മളെ ചിഞ്ചുമോള് വരച്ചതാണ് കേട്ടോ. പിന്നെ ചുമരൊക്കെ വൃത്തികേടായിട്ടുണ്ട്. ചുമര് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ 5 വർഷമായി വീട്ടിലേക്ക് വന്നിട്ട് അന്ന് പെയിൻറ്റ് അടിച്ചതാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ മുൻവശം ഹാളൊക്കെ ഒന്ന് ഇപ്പോൾ പെയിൻറ്റ് അടിച്ച് നമുക്ക് റമദാനൊക്കെ ആയപ്പം ഒന്ന് പെയിൻറ്റ് അടിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതിൽ പിന്നെ അങ്ങനെ ക്ലോസറ്റും കാര്യങ്ങളൊന്നും പിടിപ്പിച്ചിട്ടൊന്നുമില്ല. അത് നമ്മൾ ഒതെടുക്കാനൊക്കെ ഉപയോഗിക്കണതാണ്. അതേപോലെ അകത്തുനിന്ന് കർട്ടണ്, അതേപോലെ പിന്നെ നമ്മളെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ അലക്കുക, അങ്ങനത്തെ ഒക്കെ ഞാൻ ഇതിലാണ് കേട്ടോ ചെയ്യൽ. പിന്നെന്താ ഷോക്കേസിന് അടപ്പൊന്നും വെക്കാഞ്ഞിട്ടേ പിന്നെ ഇങ്ങനെ തുറന്ന് കിടക്കാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ പുസ്തകമൊക്കെ അങ്ങനെ കൊണ്ടുപോയിട്ട് വെക്കലാണ്. പിന്നെ തുണികളൊന്നും ഇവിടെ വെക്കലില്ല കേട്ടോ. തുണികളൊക്കെ നമ്മൾ താഴെ റൂമുണ്ട്, താഴെ റൂമിലാണ് കേട്ടോ തുണികളൊക്കെ വെക്കൽ. പിന്നെ ഇവിടെ വരുന്നത് ഈ ഒരു ബെഡ്റൂമുമാണ്. അപ്പോൾ മൊത്തം 3 ബെഡ്റൂമാണ് കേട്ടോ നമുക്കുള്ളത്. ഇവിടെ എന്താ ഒരു കട്ടിലും ബെഡും ഉണ്ട്. പിന്നെ ഒരു അലമാര ഉണ്ട്. അലമാര ഒരുപാട് കാലം പഴക്കമുള്ളതാണ് കേട്ടോ. ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞ് അന്ന് വാങ്ങിച്ച അലമാരയാണ് കേട്ടോ. അപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്? 19 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ അത്ര പഴക്കമുണ്ട് കേട്ടോ. എന്നാലും ഇപ്പോഴും ഒരു കുഴപ്പമില്ല. പിന്നെ പോളിഷും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, ഒരുപാട് വർഷമായതല്ലേ. അപ്പോൾ നമുക്ക് ഒന്ന് മൊഞ്ച് കൂട്ടിയൊക്കെ എടുക്കണം ഇൻഷാ അല്ലാ. കളയാൻ തോന്നൂല കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഷോക്കേസിന് അടപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നല്ല ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെക്കൽ. പിന്നെ ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തൊക്കെ നോക്കിയാൽ നമുക്ക് നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ അവിടെ ഒരു ചെയർ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഇരിക്കൽ. ചിലപ്പോൾ ഈ ഒരു റൂമിലിരിക്കും, അല്ലെങ്കിൽ അപ്പുറത്തത്തെ ആ റൂമിലിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ മുകൾ വശത്തുള്ളത്. ഇനി നമുക്ക് ഭൂമിക്കടിയിലുള്ള നമ്മളെ കിച്ചണിക്ക് പോവാം കേട്ടോ.
അപ്പോൾ ഇതാ ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് കിച്ചണിക്ക് പോകാൻ. സ്റ്റെപ്പ് അങ്ങനെ വലിയ ഉയരമുള്ള സ്റ്റെപ്പൊന്നും അല്ല കേട്ടോ. പിന്നെ സ്റ്റെപ്പ് കയറി കാല് കടയിലില്ലേ എന്നൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഈ വീട്ടിലേക്ക് വന്ന ഉടനെയൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിന്. നമ്മൾ ഫസ്റ്റല്ലേ, പിന്നെ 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 അത് ശീലമായിട്ടോ. അപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പം ഇങ്ങനെ കിച്ചണ് താഴെയാണെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ നമുക്ക്. ഇനി ഒന്നും കൂടെ വയസ്സാകുമ്പോൾ എന്താണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാല് വേദനയൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ചെറിയൊരു ഹാളുണ്ട് നമുക്ക് ഫ്രിഡ്ജൊക്കെ വെക്കാനും അതേപോലെ ചെറിയൊരു വാഷ് സ്പേസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിൾ ഇവിടെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കിച്ചണിക്ക് കൊണ്ടുപോയി കേട്ടോ. പിന്നെ കിച്ചണിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് അവിടെയാണ് ഫുഡ് കഴിക്കലൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ താഴെ ഒരു റൂമുണ്ടെന്നുള്ളത്. ഈ റൂമുക്ക് നോക്കാതെ കേട്ടോ നല്ലത്. ഈ വീട്ടിലത്തെ എല്ലാ കച്ചറകളും ഉണ്ടാവും ഇതിൽ. കച്ചറകളല്ല, പിന്നെ നമുക്ക് ഒരു വീടാകുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെക്കാൻ പിന്നെ എന്താ പറയുക, നമുക്ക് കിച്ചണിലധികം റാക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ കാറ്ററിങ്ങിൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്, ഈ ഒരു റൂമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ആ പെട്ടിയിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കാത്ത പാത്രങ്ങൾ, അതേപോലെ കിച്ചൺ ടവലുകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ അവിടെ. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മളെ മക്കൾ പിന്നെ സ്ഥിരമായിട്ടിടുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്നാണ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മേലേക്ക് കയറി പോവുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഞാനൊരു നിസ്കാരപ്പായും വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ ആകുമ്പോൾ മേലേക്കൊന്നും കയറി പോകലില്ല, ഞാനിവിടെ തന്നെയാണ് കേട്ടോ നിസ്കരിക്കൽ. അധികം ളുഹറും പിന്നെ അതേപോലെ സുബഹും ഇവിടെ നിന്നാണ് കേട്ടോ ചിലപ്പോൾ നിസ്കരിക്കൽ. പിന്നെ ആ ഒരു റൂമിൽ പകലൊക്കെ കിടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ AC-യിൽ കിടക്കണ പോലെയാണ്. ചൂട് കാലത്തൊക്കെ നല്ല തണുപ്പേക്കാരം. പിന്നെ നമ്മളെ കിച്ചൺ ഇതാ, കിച്ചൺ നിങ്ങളെന്നും കാണുന്നത് തന്നെയാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കിച്ചണിൽ നമുക്ക് ഇവിടെയാണ് കേട്ടോ അടുപ്പൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ അടുപ്പുണ്ടാക്കിയിട്ടില്ല, അടുപ്പ് എനിക്കിവിടെ വേണ്ട, പുറത്ത് മതി എന്ന് പറഞ്ഞ്. കാരണം നമുക്ക് ചിമ്മിണി ഇല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അധികം ഉയരമില്ല കേട്ടോ ഇവിടെ. ചിമ്മിണി ഉണ്ടെങ്കിലുള്ളൂ പിന്നെ നമ്മൾ അകത്ത് അടുപ്പുണ്ടാക്കിയിട്ട് കാര്യമില്ലെങ്കിൽ പുക നല്ലോണം പിടിക്കും. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ഒരു പാത്ര സ്റ്റാൻഡ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതാ ഒറ്റ റേക്ക് മാത്രമേ ഉള്ളൂ, അതിന്മേലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ അതേപോലെ തന്നെ അടപ്പൊന്നും ഇടാത്തതുകൊണ്ട് അങ്ങനെ പാത്രങ്ങളൊന്നും വെച്ചിട്ടില്ല. എന്നാലും എനിക്ക് അത്യാവശ്യം വേണ്ട പിന്നെ നമ്മളെ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അരി, അരിപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിൻ്റെ താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു കബോർഡുണ്ട് ഇതേപോലെ. അവിടെയാണ് കേട്ടോ നമ്മളെ പിന്നെ കുപ്പി ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ. പിന്നെ ഇവിടെ ചെറിയൊരു ടേബിളുണ്ട്, അതിന്മേലാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ.
അപ്പോൾ കിച്ചൺ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ കിച്ചണൊക്കെ എന്ന് പറഞ്ഞാൽ മോഡുലർ കിച്ചൺ ആയിക്കാരല്ലേ, നല്ല സെറ്റപ്പ് ആയിക്കാരം കിച്ചണിലൊക്കെ. അപ്പോൾ നമ്മളത് അങ്ങനെയൊന്നും അല്ല, സാധാ കിച്ചണാണ്. എന്നാലും നമുക്കുള്ളത് കാണിക്കാമല്ലോ. പിന്നെ ഞാനൊരു കുഞ്ഞു വീടിനെ ആഗ്രഹിച്ചിട്ടുള്ളൂ ഇനി, എന്നാലും അത്യാവശ്യം നല്ല വലിയൊരു വീട് നമുക്ക് കിട്ടി. കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്, ഇൻഷാ അല്ലാ അതൊക്കെ വീടുമായിരിക്കും. പിന്നെ വീടില്ലാതെ വിഷമിക്കണ എത്രയോ ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഒരു ആഗ്രഹിക്കണ പോലുള്ള വീടും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ കിച്ചണ്. പിന്നെ ഇതാ ഇവിടുന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു മുറ്റമുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ അടുപ്പ് യൂട്യൂബിൽ വൈറലായ അടുപ്പാണല്ലേ. ഈ ഒരു അടുപ്പ് ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമാണ്. പിന്നെ ചില കൂട്ടുകാരൊക്കെ പറയലുണ്ട് കേട്ടോ, ഈ അടുപ്പ് ഇഷ്ടമാണ്, ഈ അടുപ്പാണ് നിങ്ങളെ വീഡിയോ കാണാൻ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്, അടുപ്പ് കാണാനാണ് വീഡിയോ കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് മുകൾക്ക് പോകാൻ ഒരു സ്റ്റെപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പം ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ ഇതിലാണ് കേട്ടോ കൊണ്ടുപോകൽ. ഇപ്പോൾ എനിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടാണ് ഞാൻ മേലെ ബിരിയാണിയൊക്കെ ആകുമ്പോൾ മേലെ ഉണ്ടാക്കണത്. പിന്നെ നമ്മൾ അടുപ്പിൻ്റെ ഷീറ്റ് ഞാൻ അഴിച്ചിട്ടതാണ് കേട്ടോ. ഇവിടെ പെയിൻറ്റ് അടിച്ചെന്ന് അഴിച്ചിട്ടതാണ്. പിന്നെ അതിന്മേൽ നല്ലോണം പിന്നെ പുക പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് വേണം കെട്ടാനെന്ന് വിചാരിച്ചിട്ടാണ്. അതെന്തായാലും കെട്ടണം. ഇനിയിപ്പോൾ എപ്പോഴാണ് മഴ പെയ്യാന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. മഴ പെയ്താൽ പിന്നെ അടുപ്പൊക്കെ നനയും ചെയ്യും. പിന്നെ അതേപോലെ വല്ല കാറ്ററിങ്ങൊക്കെ ആയിട്ടൊക്കെയാണ് അങ്ങനത്തെ ദിവസമൊക്കെ മഴ പെയ്താലേ പിന്നെ ആകെ ബുദ്ധിമുട്ടാവും. നമുക്ക് അകത്ത് അടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഷീറ്റ് കെട്ടണം.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ദാ കുറച്ച് വാഴകളുണ്ട്. ഇങ്ങനെ വാഴക്കുണ്ടാന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. ഞാൻ കുഴിച്ചിട്ടതൊന്നുമല്ല. ഒരു വാഴ ഉണ്ടാവും, വാഴക്കൊല ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കുട്ടികളുണ്ടായാണ്ട് അങ്ങനെ പിന്നെയും പിന്നെയും വാഴ കൊലക്കും. അങ്ങനെ ഉണ്ടാവുന്നതാണ് കേട്ടോ, നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയതൊന്നുമല്ല.
എന്നാലും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വലിയ വാഴക്കൊലയൊക്കെ നമുക്ക് ഉണ്ടാവലുണ്ട്, നിങ്ങൾ കാണലുണ്ടല്ലോ. ഇനിയിപ്പോൾ ഒരു വാഴക്കൊലയും കൂടി ഉണ്ട് കേട്ടോ അവിടെ മൂക്കാനായത്. പിന്നെ ഇവിടെ പച്ചക്കറികളൊക്കെ ഞാൻ കുഴിച്ചിടലുണ്ട്. ഇപ്പോൾ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ കുറച്ച് ക്ലീനിങ്ങും കൂടെ ഒക്കെ ഉണ്ട്, ഇൻഷാ അല്ലാ അതൊക്കെ ചെയ്യണം. പിന്നെ തെങ്ങ് മട്ടൽ അങ്ങനെയുള്ള വിറക് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറേ അവിടെ ഇവിടെയൊക്കെ കൂടി കിടക്കുന്നുണ്ട്. ഇനി അതൊക്കെ എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ അടുപ്പിനെ കുറിച്ചിട്ട് ചിലവരൊക്കെ ചോദിക്കലുണ്ട്. ഇത് സാധാരണ കമ്പി അടുപ്പാണ് കേട്ടോ. നമ്മളിങ്ങനെ എന്താ സിമൻറ്റ് കട്ട വെച്ച് പടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ സ്ലാബ് വാർത്ത് പിന്നെ അതിൻ്റെ മേലെയാണ് കേട്ടോ കോൺക്രീറ്റ് ചെയ്താണ്ട് ഇങ്ങനെ അടുപ്പ് കുഴിച്ചിട്ടിട്ടുള്ളത്. സാധാ ഇരുമ്പിൻ്റെ അടുപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞുണ്ടാക്കിച്ചതാണ് കേട്ടോ. എനിക്ക് അങ്ങനത്തെ അടുപ്പ് മതി എന്ന് പറഞ്ഞിട്ട്. നല്ല അടുപ്പാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മൾ ഡെയിലി ഉപയോഗിക്കണതല്ലേ, നിങ്ങൾ കാണണതല്ലേ. പിന്നെ പുക അകത്തേക്ക് വരും, അതാണ് പിന്നെയുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ തുറന്ന് കിടക്കുമ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നല്ല ഷീറ്റൊക്കെ കുറച്ച് ഉയരത്തിലിട്ടിട്ട് പൊന്തിച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പുകയൊക്കെ അങ്ങനെ പോയിക്കോളും. ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റല്ലേ കെട്ടണത്, അപ്പോൾ അതിങ്ങനെ താഴ്ന്ന് കിടക്കും. നമ്മൾ എത്ര പൊന്തിച്ച് കെട്ടിയാലും അതിങ്ങനെ താഴ്ന്ന് വരും. അപ്പോൾ ഇങ്ങനെ ആ പുക പിന്നെ കിച്ചണിക്ക് ഇങ്ങനെ ചെറുതായിട്ട് വരും കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ പുക പിടിച്ച് വൃത്തികേടായിട്ടുണ്ടായിനത്.
പിന്നെ ഇതാ നമ്മളെ ടെറസിൻ്റെ മേലെ കയറിയിട്ട് നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കയറിയിരുന്നാൽ നമുക്ക് ചുറ്റുഭാഗം നോക്കുമ്പോൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാം കേട്ടോ. താഴെ ഭാഗത്ത് ഇതാ തെങ്ങിൻ തോട്ടവും അതേപോലെ മുകളിൽ റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. നമ്മളതല്ലെങ്കിലും നമുക്ക് പച്ചപ്പ് കണ്ട് ആസ്വദിച്ചിരിക്കാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ. പിന്നെ വീഡിയോ എടുത്ത് ശരിയാക്കണോ ഇല്ലെന്നൊന്നും അറിയില്ല, ക്ലിയറും കുറവുണ്ടാവും ചിലപ്പം. എന്തായാലും എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തിക്കണമെന്നാണ് തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ ഒരു 11 മണി 11:30 ആകുമ്പോൾ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.